Hi all, welcome back to channel. അങ്ങനെ റിക്കുവിനെ അച്ഛൻ ഉറക്കി കിടത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു വീഡിയോ എടുത്തേക്കാണ്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക മാത്രമല്ല കേട്ടോ, അതിൻ്റെ സൈഡിലൊരു ബെല്ലൈക്കൺ ഉണ്ട്. അതിൽ ഓൾ എന്നുള്ള പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എപ്പോൾ വീഡിയോ ഇടുന്ന അപ്പം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ നോട്ടിഫിക്കേഷൻ. അപ്പം ഇന്ന് ഞാനിതാ ഒരു ബുക്കൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതെന്താ ഈ ബുക്കെന്ന് വിചാരിക്കുന്നുണ്ടാവല്ലേ, വേറൊന്നല്ല കേട്ടോ. ഞാനിങ്ങനെ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചത്. കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ആദ്യം മുതലേ കാണുന്നവരാണെങ്കിൽ അവർക്കറിയാൻ പറ്റും. എൻ്റെ നാട് കണ്ണൂർ തലശ്ശേരിയാണ്. നിന്നാൻ്റെ നാട് കണ്ണൂർ തന്നെ തളിപ്പറമ്പ് എന്നുള്ള സ്ഥലത്താണ്. അപ്പം തളിപ്പറമ്പിൽ തന്നെ കുറച്ച് ഉള്ളോട്ടേക്ക് വരണം, chuzhali, അതാണ് സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഉണ്ടല്ലോ, ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ വന്ന സമയത്ത്, കല്യാണം കഴിഞ്ഞിട്ട് വന്നതല്ല, അതിന് മുന്നേ നിന്നാണ്ടുമായിട്ട് സംസാരിക്കുന്ന സമയത്തായി കഴിഞ്ഞാലും ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ തമ്മിൽ പറഞ്ഞ ചില വേർഡ്സ് ഒരുപാട് മാറ്റമാണ്. പിന്നെ അത് എന്തൊക്കെയാണെന്നുള്ളതാണ് ഞാൻ ഈ ബുക്കിൽ എഴുതി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം ഈ ബുക്ക് കണ്ടിട്ട് അത് ഞെട്ടിപ്പോണ്ട. ഇതെൻ്റെ എന്താ പറയുക, നമ്മളെ കസ്റ്റമേഴ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അഡ്രസ്സൊക്കെ എഴുതുന്നതും അങ്ങനെ യൂട്യൂബിൻ്റെ കണ്ടൻറ്റ്, ഇൻസ്റ്റയിലെ കണ്ടൻറ്റ് അങ്ങനെയൊക്കെ എഴുതി വെക്കുന്നൊരു ഒരു ബുക്കാണ്. ചെറിയ ബുക്കെന്ന് പറയാൻ പറ്റും, ചെറുതല്ല, ഇത് അത്യാവശ്യം വലിപ്പമുള്ള ബുക്കാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും കാര്യത്തിലേക്ക് കടക്കാം. അപ്പം ഞാൻ പറയാൻ പോകുന്നത് നമ്മളെ തമ്മിലുള്ള കുറച്ച് സ്ലാങ്ങിൻ്റെയും ചില വേർഡ്സിൻ്റെയൊക്കെ ഒരു മാറ്റം അതൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ നിതിനാണ്ട് പണ്ടിങ്ങനെ ഫോണിൽ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എന്തോ ഒരു കാര്യത്തിൽ ഞാനപ്പോൾ ഒരു ഉയ്ന്നാക്കി. അപ്പം നിതിനാണ്ട് എന്നോട് പറഞ്ഞ്, ഉയ്ന്നാ, നീ എന്താ ഈ തൊണ്ടന്മാർ പറയുന്ന പോലെ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോഴും ഞാൻ വിചാരിച്ച് തൊണ്ടനാ, അതെന്നാ സംഭവം? എൻ്റെ വീട്ടിൽ എൻ്റെ നാട്ടിലൊന്നും അങ്ങനെ തൊണ്ടന്മാർ എന്ന് പറഞ്ഞത് ഞാൻ ആ ടൈമിൽ കേട്ടിട്ടുണ്ടായിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ നിതിനാണ്ട് അങ്ങോട്ട് ചോദിച്ചാൽ, നിങ്ങളുടെ നാട്ടിൽ ഉയ്ന്നൊന്നും ആരും പറയില്ലേ, നമ്മളവിടെ തലശ്ശേരിയിലാണെങ്കിൽ ഉയ്യൻ്റെ അമ്മേ, ഉയ്യ്, ഉയ്യൻ്റെ അപ്പാ ഇങ്ങനെയെല്ലാം ആക്കലുണ്ട് കേട്ടോ. അപ്പോൾ മീൻസ് ഞെട്ടുന്ന ആ ഒരു സംഭവം സമയത്ത് അങ്ങനെയൊക്കെ നമ്മൾ അങ്ങനെ ഉയ്യ് ഉയ്യൻ്റെ അമ്മേ എന്നെല്ലാം പറയലുണ്ട്. അപ്പം എൻ്റെ വീട്ടിൽ പിന്നെ അങ്ങനെ ആരും പറയലൊന്നുമില്ല. കാരണം എൻ്റെ അമ്മ മലപ്പുറംകാരിയാണ്, പിന്നെ അച്ഛനാണെങ്കിൽ ഡൽഹിയിലൊക്കെ ജനിച്ചു വളർന്ന ആളാണ്. അപ്പം അച്ഛൻ അങ്ങനെ പറയുന്നൊന്നും കേട്ടിട്ടില്ല. ഞാനാണെങ്കിൽ മൊത്തത്തിൽ തലശ്ശേരി ആ അങ്ങനെയുള്ളൊരു ആളാണ്. അത് എൻ്റെ വർത്തമാനം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ. ഓക്കെ, അപ്പം അപ്പം ഫസ്റ്റത്തെ വേർഡ് ഞാൻ നിന്നോട് പറഞ്ഞിട്ട് ഞെട്ടിപ്പോയതാണ് ഉയ്യ് എന്നുള്ളത്. അപ്പം നിന്നോട് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിയതാണ് തൊണ്ടൻ. അതെന്നാ ഈ തൊണ്ടൻ? അപ്പം പിന്നെ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് നിന്നാണ്ട് പരിചയത്തിലായത്. അപ്പം അവിടുന്ന് എൻ്റെ ഫ്രണ്ട്സ് അധികം ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട് തൊണ്ടന്മാർ, തൊണ്ടി എന്നെല്ലാം. അത് വേറൊന്നല്ല, ഈ വയസ്സായ അമ്മമ്മമാർ, അച്ചാച്ചന്മാർ, അവർക്കെല്ലാം. അച്ചാച്ചന്മാരാണെങ്കിൽ തൊണ്ടനും വയസ്സായ അമ്മമാരാണെങ്കിൽ തൊണ്ടിയും, അങ്ങനെയാണ് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോസ് കാണുന്ന ഏകദേശം ഇപ്പം മൂവായിരത്തി സംതിങ് സബ്സ്ക്രൈബേഴ്സ് നമുക്കായിട്ടുണ്ട്. അപ്പം പലരും പല സ്ഥലത്തുള്ളവരായിരിക്കും. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാണ് ഈ വേർഡ്സ് ഇതൊക്കെ പറയാന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.
നമുക്ക് നോക്കാമല്ലോ. ഓക്കെ, അപ്പം അടുത്ത വേർഡ് എന്ന് പറഞ്ഞാൽ ഞാൻ നോക്കിയിട്ട് വായിക്കുന്നതാണ്, കാരണം ചില ചില വേർഡ്സാണ് ഞാൻ ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചതാണ് കേട്ടോ. പിന്നത്തെ വാക്കെന്ന് പറഞ്ഞാൽ നമ്മളെ കല്യാണം ഏകദേശം ഒന്ന് പറഞ്ഞ് ഇതാക്കി വെച്ച സമയത്ത് അച്ഛൻ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിട്ടില്ല. അപ്പം ഞാനിങ്ങനെ കണ്ണൂർ കോളേജ് ഓഫ് കൊമേഴ്സിലായിരുന്നു പഠിക്കുന്നത്. അപ്പം അച്ഛനും അമ്മയും എന്നെ ഒരു ദിവസം കാണാൻ വരാമെന്ന് പറഞ്ഞിട്ട് കോളേജിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ജസ്റ്റ് നമ്മളിങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനപ്പോൾ നിതിനേട്ടനെ കൊണ്ട് ഇങ്ങനെ പറഞ്ഞ് ഓറതിന് എന്നെല്ലാം പറഞ്ഞിട്ട് എന്തോ സംഭവം പറഞ്ഞു. അപ്പം എന്നോട് അമ്മ ഞെട്ടിയിട്ട് പറഞ്ഞു, ഓറാ ഓറെന്നൊന്നും പറയാൻ പാടില്ല, ഒന്നിക്കൽ നിതിനേട്ടനെന്ന് വിളിച്ചോ അല്ലെങ്കിൽ നിമിഷേച്ചി, അതായത് നിതിനേട്ടൻ്റെ പെങ്ങൾ നിതിനേട്ടനെ വിളിക്കൽ കുഞ്ഞാട്ടാന്നാണ്. അപ്പം അല്ലെങ്കിൽ പിന്നെ കുഞ്ഞാട്ടാന്നോ അങ്ങനെ എന്തെങ്കിലും വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു എന്നോട്. ഇപ്പം നമ്മളെ നാട്ടിലെല്ലാം നമ്മളിങ്ങനെ ഭർത്താക്കന്മാരെ അല്ലെങ്കിൽ ഇങ്ങനെ ആരെയും കൊണ്ടൊക്കെ ആരെങ്കിലും കൊണ്ട് പറയുമ്പോൾ എല്ലാം നമ്മൾ ഓറ് എന്നെല്ലാം ഇങ്ങനെ പറയലുണ്ട്. ഓറാടെ പോയിന്, ഓറിടെ പോയിന്, ആ ഓറിപ്പുറത്തുണ്ട്, ആ ഓറങ്ങനെ പറഞ്ഞിന്, അങ്ങനെ നമ്മൾ പറയലുണ്ട് കേട്ടോ. അപ്പം ഇവിടെ ചൊല്ലി അങ്ങനൊന്നും പറയില്ല. മീൻസ് അത് മീൻസ് എന്താ ഒരു റെസ്പെക്റ്റ് ഇല്ലാത്ത പോലെ തോന്നുന്നൊരു വാക്കായതുകൊണ്ടായിരിക്കാം കേട്ടോ. അതാണ് നമ്മളെ സെക്കൻഡ് വേർഡ്. പിന്നെ നമ്മളെ മൂന്നാമത്തെ വാക്ക് എന്ന് പറഞ്ഞത് വേറെ ഒന്നുമല്ല, നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ തലശ്ശേരിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന സമയത്ത് നമുക്കിവിടെ രണ്ട് അയൽക്കാരാണ് അടുത്തുള്ളത്. അതൊന്ന് രജനേച്ചിയും പിന്നെ ഒന്ന് ആമിൻതിയാണ് കേട്ടോ. അപ്പം രജനേച്ചിനെ ഞാൻ ഉച്ചക്കാറ്റം കണ്ട സമയത്ത് ഞാനിങ്ങനെ ചോദിച്ച്, രജനേച്ചി ചോറ് കഴിഞ്ഞാന്ന് ചോദിച്ച്. അപ്പോൾ രജനേച്ചി ആ ചോറുണ്ടു എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ നാട്ടിൽ ചോറ് കഴിഞ്ഞാൽ വിചാരിച്ചാൽ ചോറ് കഴിച്ചു എന്നുള്ള അർത്ഥത്തിലാണ്. ഇവിടെയെല്ലാം ചോറ് കഴിഞ്ഞാന്നുള്ളത് ആ നമ്മൾ പൊതുവെ ചിന്തിക്കുമ്പോൾ ചോറ് കഴിഞ്ഞാന്ന് പറഞ്ഞാൽ ചോറ് ഉണ്ടാക്കി വെച്ച ചോറ് തീർന്നു പോയോ എന്നുള്ളതാണ് കേട്ടോ. അപ്പം രജനേച്ചി അന്നൊന്ന് പതുങ്ങിപ്പോയതിൻ്റെ കാരണം ഞാൻ പിന്നെയാണ് മനസ്സിലാക്കിയെടുത്തത്. അതുപോലെ തന്നെ പിന്നെ ഞാൻ ഇതിനോട് ഇങ്ങനെ സംസാരിക്കാനൊക്കെ തന്നെ അത് നമ്മളവിടെയെല്ലാം വേസ്റ്റ്, ആ അത് വേസ്റ്റ് അങ്ങ് ചാടിയേക്കെന്ന് പറയും. എന്തെങ്കിലും കച്ചറ അങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ അതങ്ങ് ചാടിയേക്കെന്ന് പറയും, അതായത് കളയുക. അപ്പോൾ നിന്നേണ്ട നാട്ടിൽ ആ സംഭവം ഇങ്ങനെ പറയൽ, ആ അത് കളഞ്ഞേക്ക്, അത് കളഞ്ഞേക്ക്, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരേ ജില്ലയിൽ തന്നെയാണ് ഇത് ഈ പല സ്ലാങ്ങും പല പല വേർഡ്സും പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമ്മളവിടെയെല്ലാം ആ അവൾ പോയിട്ടില്ലല്ലോ, അതായത് അവർ എവിടേക്കും പോയിട്ടില്ലല്ലോ അങ്ങനെ. അപ്പോൾ നമ്മൾ ആ ഓൾ പോയിട്ടില്ലല്ലോ, വന്നിട്ടില്ലല്ലോ, അങ്ങനെയല്ല ചോദിക്കുക. അപ്പം ഇവിടെയാണെങ്കിൽ അവൾ പോയിട്ടില്ലല്ലോ, അവൾ വന്നിട്ടില്ലല്ലോ, അങ്ങനെ അത് ലാ ലാ. നമ്മളവിടെയാണെങ്കിൽ ലോ ലോ, ഇവിടെയാണെങ്കിൽ ലാ ലാ. ഓക്കെ, പിന്നെ പിന്നെ നമ്മൾ അടുത്ത വാക്ക് എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഒരു ദിവസം ഇങ്ങനെ ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വന്ന് കുറച്ചതിന് ശേഷം അച്ഛനാണ് നമുക്കിവിടെ മീൻ വാങ്ങിച്ചു കൊണ്ട് തരുന്നത്. അപ്പം ജോ അച്ഛൻ ജോലിയും കഴിഞ്ഞിട്ട് വരുമ്പം കൊണ്ടുവരുത്താണ്. അങ്ങനെ അച്ഛൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ച്, മോളെ എന്നാ മീൻ വേണ്ടത്, അയില വേണോ മത്തി വേണോ കിളിമീൻ വേണോ എന്ന് ചോദിച്ചു. അപ്പം നമ്മളവിടെയെല്ലാം ഈ പുയ്യാപ്പിള എന്ന് പറഞ്ഞ മീനില്ലേ, മീൻസ് ഒരുപാട് ഈ തൂളിയുള്ള ആ ഒരു മീൻ, ആ ഒരു പിങ്ക് കളറിൽ, അതിന് പറയുന്നത് പുയ്യാപ്പിള എന്നാണ് കേട്ടോ. പക്ഷേങ്കിൽ ഇവിടെ നിന്നേണ്ട നാട്ടിൽ അതിനെ കിളിമീൻ എന്നാണ് പറയല്. അപ്പം ഞാൻ പെട്ടെന്ന് കിളിമീനാ, അതെന്നാ സാധനം, അതേത് മീനാച്ചാ എനക്കറിയില്ല എന്ന് പറഞ്ഞു. പിന്നെ സംഭവം കൊണ്ടുവന്നപ്പോഴാണ് മനസ്സിലായത് പുയ്യാപ്പിളയാണ് എന്നുള്ളത്.
പിന്നെ നമ്മളെ അടുത്ത അതുപോലെ തന്നെ മീനിൽ തന്നെ നമ്മളവിടെയെല്ലാം നത്തൽ എന്നാണ് പറയൽ, ഇവിടെ അതിന് കൗപ്പാന്നാണ് പറയൽ. നമ്മൾ കുഞ്ഞു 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 മീനില്ലേ നത്തൽ, അതിന് ഇവിടെ കൗപ്പാന്നാണ് കേട്ടോ പറയൽ. പിന്നെയുള്ള വേറൊരു വാക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ഈ എന്തെങ്കിലും മണ്ടത്തരം പൊട്ടത്തരം കഴിക്കുന്നത്, നീ എന്തെന്നാ പൊട്ടത്തരം കളിക്കുന്നത്, എന്നാ മണ്ടത്തരം ചെയ്ത് വെച്ചാൽ അങ്ങനെ നമ്മൾ പറയില്ലേ. അതിനിവിടെ നിങ്ങളുടെ നാട്ടിൽ ബഗിട് എന്നാണ് പറയുക. നീ എന്ത് എന്തെന്നാ ബഗിട് കളിക്കുന്നത്? ഇപ്പം ഞാനും അത് പറയലുണ്ട് കേട്ടോ, എന്തെന്നാ ബഗിട് കളിക്കുന്നത് ചോദിക്കും. ഓക്കെ. പിന്നെ നമ്മളെ അതുപോലെ തന്നെ നമ്മളവിടെ തലശ്ശേരിയെല്ലാം ഈ നായില്ലേ, പട്ടി, ഡോഗ്, അതിനെ നമ്മളവിടെയെല്ലാം നായി പട്ടീന്നും പറയലുണ്ട്. പക്ഷേങ്കിൽ നമ്മളധികം പറയൽ നായി നായി അതാ നായി പോന്ന് നായിനെ എറിഞ്ഞോന്നല്ല നമ്മൾ പറയുക. പക്ഷേങ്കിൽ ഇവിടെ വന്നപ്പം അത് പട്ടിയായി, എല്ലാവരും പട്ടീന്ന് മാത്രമേ പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുള്ളൂ കേട്ടോ. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോൾ എന്തെങ്കിലും സാധനം നമുക്ക് ഇഷ്ടത്തോടെ നമ്മൾ കുറേ കഴിക്കുന്ന അങ്ങനെയെല്ലാം ആണെങ്കിൽ ആ നമ്മൾ ആ ഓൾക്ക് നല്ല ഇഷ്ടമായി, ഓൾ നല്ലോണം തിന്നുന്നുണ്ട് അങ്ങനെ നമ്മൾ പറയല്ല. ഇത് ഇവിടെ ആ ഒരു ഇതിന് പറയുന്നത് വെറി എന്നാണ്, വെറി വെറി അങ്ങനെയാന്ന് തോന്നുന്നു. പിന്നെ എന്താണ് വെറി കളിക്കുന്നത്, ഇപ്പം എന്തെങ്കിലും സാധനം നമുക്ക് കൂടുതൽ വേണം അങ്ങനെയാണെങ്കിൽ ആ എന്തൊരു വെറിയാന്നത് സാധനം, എന്ത് എന്തൊരു വെറിയാന്ന് അതിന്, അങ്ങനെയെല്ലാം നമ്മൾ ഇവിടെ രണ്ടാളെ പറയലുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വേറൊരു സംഭവം വെച്ചാൽ ഞാൻ ഇങ്ങനെ രജനേച്ചിനോട് ചോദിച്ച്, രജനേച്ചി ചോറായോ എന്ന് ചോദിച്ചു. അപ്പം രജനേച്ചി എന്നോട് പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞ രജനേച്ചിയാണ് നമ്മളെ നെയ്ബർ, രജനേച്ചിനോട് ഞാൻ ചോദിച്ചു ചോറായോ എന്ന്. അപ്പോൾ രജനേച്ചി എന്നോട് പറഞ്ഞ് ഇല്ലല്ലേ ചോറ് വെച്ചിട്ടില്ല, ഇന്നലത്തെ കുളുത്തുണ്ടേനു എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു കുളുത്തോ അതെന്നാ സംഭവം. പിന്നെ എനിക്ക് ഏകദേശം സിറ്റുവേഷൻ വെച്ച് നമുക്ക് മനസ്സിലായി. അപ്പം എനിക്ക് മനസ്സിലായി തലേന്നത്തെ ചോറ് പിറ്റേ ദിവസം എടുക്കുന്നതിന് കുളുത്ത് എന്നാണ് പറയുക എന്നുള്ളത് കേട്ടോ. ഓക്കെ. പിന്നെ നമ്മളെ അടുത്ത വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളടുത്തിപ്പം വേറെ ഒരു ചേച്ചി വീടെടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ആ ചേച്ചി ഒരു ദിവസം ഇങ്ങനെ എന്തോ സാധനം വെറുതെ ഒരു ഫുഡ് ഉണ്ടാക്കി എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ പിള്ളേർക്ക് കൊണ്ടുത്തരുത്തുണ്ട്. അങ്ങനെ കൊണ്ടുത്തന്ന സമയത്ത് പിന്നെ അച്ചാച്ചൻ ചോദിച്ച് അവിടെ എന്തെങ്കിലും നട്ടിക്കുണ്ടാ, നട്ടിക്ക നടിക്ക നട്ടിക്ക അങ്ങനെ എന്തോ ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ഇല്ല അച്ചാച്ച ഇപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ആ ചേച്ചീനോട് ചോദിച്ച് നട്ടീക്കാന്ന് പറഞ്ഞാൽ എന്നാ, ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്, ഞാൻ വിചാരിച്ചു എന്തോ വടിയോ എന്തെങ്കിലും മരുന്നോ അതിൻ്റെ പേരായിട്ടാണ്. അപ്പോൾ സംഭവം വേറെ ഒന്നുമല്ല, നമ്മളിവിടെ പച്ചക്കറിയെല്ലാം നടില്ല, അതായത് നടാനുള്ള സാധനങ്ങൾക്കാണ് നട്ടീക്കാന്ന് നടി നടിക്കാന്നോ നട്ടിക്കാന്നോ ഇപ്പം എനിക്ക് ശരിക്ക് അറിയില്ല കേട്ടോ. അപ്പം അത് ഉണ്ടോയെന്ന് ചോദിക്കുന്നത്. അപ്പം അങ്ങനെ എന്തെങ്കിലും പച്ചക്കറികൾ കുരുക്കൾ ഇങ്ങനെ നടാനൊക്കെ ഉണ്ടാവില്ലേ, അതിനാണ് പറയുക കേട്ടോ. ഓക്കെ. അപ്പം നമ്മളെ അതുപോലെ തന്നെ നമ്മളാണെങ്കിൽ ഇങ്ങനെ ആ ചക്ക പുഴുങ്ങിയത്, പിന്നെന്താ കപ്പ പുഴുങ്ങിയത്, അങ്ങനെയെല്ലാം പുഴുങ്ങിയത് എന്ന് തന്നെ അങ്ങനെ തന്നെയാണ് പറയൽ. അപ്പോൾ ഇവിടെ വന്നിട്ട് നോക്കുന്നേരം എല്ലാവരും കപ്പ പുഴുങ്ങണ്ടേ, ചക്ക പുഴുങ്ങണ്ടേ, ഇങ്ങനെ പുഴുങ്ങിയത് പറ വിട്ടിട്ട് ഇങ്ങനെ ഷോർട്ടാക്കിയിട്ട് പുഴുങ്ങിയത് അങ്ങനെയാണ് പറയൽ കേട്ടോ. പിന്നെ നമ്മളെ അതുപോലെ തന്നെ ചെമ്മീൻ, ചെമ്മീനും കൊഞ്ചും വേറെ വേറെ ആണോ എന്നുള്ളത് എനിക്ക് ശരിക്കറിയില്ല. പിന്നെ എൻ്റെ വീട്ടിലെല്ലാ സാധനത്തിനും കൊഞ്ചൻ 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 എന്നാട്ടാ പറയൽ. ചില സ്ഥലത്ത് ചെമ്മീൻ പറയും, ചില സ്ഥലത്ത് കൊഞ്ചൻ എന്ന് പറയും. ഓക്കെ, നമ്മളാ മീനില്ല അത് തന്നെ പ്രോൺസ് അത് തന്നെ. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇപ്പം ഇപ്പം അടുത്ത് ഞാൻ തിരിച്ചറിഞ്ഞ രണ്ട് വാക്കുകളാണ് ഉപ്പിച്ചി എന്നുള്ളത്. അതായത് നമ്മളെ മീൻ, മീനിന് നമ്മൾ കുഞ്ഞിപ്പിള്ളേരോടെല്ലാം പറയുമ്പം നമ്മളവിടെ തലശ്ശേരിയിൽ ഉപ്പിച്ചി വേണ്ടേ, ഉപ്പിച്ചി വാങ്ങാൻ പോവാ, ഉപ്പിച്ചി തിന്നാ അങ്ങനെയല്ല പറയുക. പക്ഷേ ഇവിടെ നിങ്ങളുടെ നാട്ടിൽ ഉപ്പിച്ചി എന്ന് പറഞ്ഞാൽ ഈ വേണ്ടാത്ത കുറേ പ്രാണികളുണ്ടാവില്ലേ, അതിനെയാണ് ഉപ്പിച്ചി എന്ന് പറയുക കേട്ടോ. പിന്നെ ഉള്ള ഞാൻ ലാസ്റ്റ് പറയാൻ പോകുന്ന വാക്ക് എന്ന് പറഞ്ഞത് കരിങ്ങാണി. കരിങ്ങാണീനെ എല്ലാവർക്കും അറിയായിരിക്കും. അതായത് ഈ സരസ്വതീൻ്റെ സരസ്വതി ദേവീൻ്റെ വാഹനം എന്നെല്ലാം പറയുന്നിട്ടുണ്ട്. കരിങ്ങാണിയില്ലേ നമ്മളിങ്ങനെ കുത്തുന്ന, ഞാൻ പറ്റുമെങ്കിൽ എല്ലാത്തിൻ്റെയും ഫോട്ടോ ഇവിടെ കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ കരിങ്ങാണിയില്ലേ, അതിന് നമ്മളവിടെ കരിങ്ങാണി എന്ന് പറയും. ആ വിഷമുള്ള സാധനം കുത്തിക്കഴിഞ്ഞാൽ തേളല്ല കേട്ടോ, വേറൊരു സംഭവമല്ലേ കരിങ്ങാണി. അത് അതിന് ഇവിടെ നിങ്ങളുടെ നാട്ടിലെ പഴുതാരാന്ന് കേട്ടോ പറയൽ. ഓക്കെ, അപ്പം ഇത്രയൊക്കെയാണ് ഞാനിതാ ഇവിടെ എഴുതി വെച്ചിട്ടുള്ള വേർഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താ പറയണ്ടേ, ഞാൻ അവിടുന്ന് ഇങ്ങോട്ടേക്ക് വന്ന സമയത്ത് നമ്മളധികം പറഞ്ഞ് ചിരിക്കലുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം കേട്ടോ. ഞാൻ ഓൾറെഡി ഖത്തറിലുള്ള സമയത്ത് പിന്നെ ഇതേ സെയിം വീഡിയോ ചെയ്തിട്ടുണ്ടായിന്. അപ്പം അതിൽ നിന്ന് കിട്ടിയ അന്ന് പിന്നെ ഞാൻ പറയുന്നതെന്ന് എനിക്ക് അത്ര എന്തോ ആർട്ടിഫിഷ്യലായിട്ട് പറയുന്ന പോലെ തോന്നുന്നുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്തത് കേട്ടോ. അപ്പോൾ എന്താ പറയണ്ടേ, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അത് കൂടാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പം അതുകൂടാണ്ട് ഞാനിപ്പോൾ പറഞ്ഞ വേർഡ്സൊക്കെ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എന്നുള്ളത് അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.